ഹായ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഫ്രീസായി പോകാറുണ്ടോ? ഇതാ ഒരു ഫോർമുല. ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഫ്രീസായി പോകാറുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണത് ഫ്രീസായി പോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ മനസ്സങ്ങ് പെട്ടെന്ന് ശൂന്യമായി പോകുന്നു. വാക്കുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഈ ഒരവസ്ഥ ഒട്ടുമിക്ക മലയാളികളിലും നമ്മൾ കാണുന്നുണ്ട്. ഇതിനുള്ള കാരണം നമ്മളെ ശരിക്കും സംസാരിക്കാനല്ല പഠിപ്പിച്ചിരിക്കുന്നത്, പിന്നെയോ മനപ്പാഠമാക്കാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ ഞങ്ങളുടെ ഇംഗ്ലീഷ് ഫ്ലുവൻസിയിൽ നിങ്ങളുടെ സ്വാഭാവികമായി സംസാരിക്കാനാണ് ഞങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നത്. ശരിക്കും നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഫ്രീസ് ആകുന്നത് ഒഴിവാക്കണമോ? ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ. Thank you.